ഈ മഹത്തായ സംഗമത്തിന്റെ അധ്യക്ഷൻ K P C C president പ്രിയങ്കരനായിട്ടുള്ള സണ്ണി ജോസഫ്, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം അംഗങ്ങളായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ കേളികെട്ട് ഉയർന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു പരിപാടിയുമായി കോൺഗ്രസ് പാർട്ടി തലസ്ഥാന നഗരിയിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇത് അനിവാര്യമായൊരു പരിപാടി ആയതുകൊണ്ടാണ്. ഒട്ടേറെ അസൗകര്യങ്ങളുണ്ടായിട്ടും, കാരണം തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ കുടുംബിരി കൊണ്ടുകൊണ്ട് എല്ലാ ജില്ലകളിലും നടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലും അതായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഈ വിഷയത്തിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട്, ഒരു തിരഞ്ഞെടുപ്പിന് മാത്രമല്ല, തിരഞ്ഞെടുപ്പിന്റെ പരിമിതികൾ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഈ അസൗകര്യം നിറഞ്ഞ സമയത്തും ഇത്തരമൊരു പരിപാടിയുമായി പാർട്ടി മുന്നിട്ടിറങ്ങിയത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതിനെ ആ തീരുമാനമെടുത്ത പാർട്ടി കമ്മിറ്റികളെ കെ പി സി സിയെ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് ഒറ്റ കാര്യത്തിൽ മാത്രം ഊന്നിയാൽ മതി. ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിപ്പോഴും വെളിച്ചത്ത് വരുമായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ള ചോദ്യം. രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായിട്ടുള്ള അയ്യപ്പന് വേണ്ടി താണു വീണമെന്ന് എന്നും പ്രാർത്ഥനയായി നിൽക്കുന്ന പ്രയാർ ഗോപാലകൃഷ്ണന്റെ കമ്മിറ്റിയെ പിരിച്ചുവിട്ടിട്ടാണ് എൽ ഡി എഫ് ഓർഡിനൻസ് കൊണ്ടുവന്ന് പുതിയ ബോർഡുണ്ടാക്കിയത്. ഞാൻ അവിടെ ഇരിക്കുന്ന ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്ത് കാരണത്തിന് പുറത്താണ് ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനെ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, നിങ്ങൾ പിരിച്ചുവിട്ട് നിങ്ങളുടെ ഒരു പാർട്ടി നേതാവിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചത് നിയമം മാറ്റിവെച്ചുകൊണ്ട്? ഒരു ഉദ്ദേശമില്ലായിരുന്നോ? അതിനുശേഷം വന്ന ഇടതുപക്ഷ ബോർഡുകൾ, ഇപ്പൊ ദേവസ്വം ബോർഡിന് പേരുണ്ടായിരിക്കാം, പക്ഷെ അത് സാധാരണ കോർപ്പറേഷനും ബോർഡും പോലെയുള്ള ഒരു ബോർഡായിട്ട് മിസ്റ്റർ പിണറായി വിജയ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
Devaswom board something different than other board. മറ്റു ബോർഡുകളിൽ നിങ്ങൾ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നുണ്ട്, ആവശ്യത്തിന് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്നുണ്ട്. കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് നടപ്പിലാക്കിയതിന്റെ പരിണിത ഫലമാണ് വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായിരിക്കുന്നത്. ഇത് കോൺഗ്രസ് പറഞ്ഞതല്ല, ഹൈക്കോടതി പറഞ്ഞതാണ്. അന്താരാഷ്ട്ര മാനമുള്ള സ്വർണ്ണക്കടത്ത്. എന്ത് അഭിമാനത്തോടെയാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ഈ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്? നിങ്ങളുടെ കാലത്ത് തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തന്മാർ, നമ്മുടെ കേരളത്തിലെ ഭക്തന്മാരൊപ്പം ഓടിയെത്തുന്ന ഈ ശബരിമല സന്നിധാനത്ത് ആ പാവനമായ ഈശ്വര സന്നിധിയിലെ അയ്യപ്പന്റെ കട്ടളയും വാതിലും എല്ലാം അടിച്ചു മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം നിങ്ങളുടെ ഭരണത്തിലുണ്ടായിട്ട് നിങ്ങളിപ്പോഴും അഭിമാനപൂർവ്വം ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. ഈ കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് കേരള ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയതെങ്കിലാ ഇപ്പോഴത്തെ ബോർഡ് പറയുന്നത് ഞങ്ങൾക്കൊന്നും എല്ലാ ദിവസവും പറയാണ് ഞങ്ങളൊരു കുറ്റവും ചെയ്തിട്ടില്ല. എന്ത് തമാശയാണത്! ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തട്ടിപ്പുകാരൻ ഏറ്റവും വലിയ വി വി ഐ പി ആയിട്ട് ഇടതുപക്ഷ സർക്കാരും അവരുടെ ബോർഡുകളും കണ്ട ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിലവിലെ ബോർഡല്ലേ അദ്ദേഹത്തിന് രണ്ട് കൈയും കീഴും സ്വീകരിച്ച് വീണ്ടും പറഞ്ഞയച്ചത്? അപ്പൊ അവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലേ? ദേവസ്വം മന്ത്രി അദ്ദേഹം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ പോലെ ഇരിക്കുകയാണ് ദേവസ്വം മന്ത്രി. എങ്ങനെ പറ്റും? മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ, ബോർഡായിക്കോട്ടെ കോർപ്പറേഷൻ ആയിക്കോട്ടെ മന്ത്രി ആയിക്കോട്ടെ, ഒരു ഇല അനയെങ്കിൽ പാർട്ടി അനങ്ങാതെ, പാർട്ടീനെ ഇപ്പം പറയാൻ പറ്റില്ല, പിണറായി പറയാതെ അനങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? പറ്റില്ല. അതല്ലേ കാര്യം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ചെമ്പുപാളിയും കട്ടിളയും എല്ലാം എടുത്തുകൊണ്ടുപോയി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രദർശിപ്പിച്ച് അതിൻ്റെ പേരിലും കമ്മീഷൻ വാങ്ങിച്ച് പിന്നെ ഈ സാധനം വിറ്റു. ഇത് സ്വർണം വിൽക്കലല്ല, അയ്യപ്പൻ്റെ സ്വത്ത് പരിപാവനമായി കാണുന്ന ആ ശ്രീകോവിലിന് ചുറ്റും പൂശിയ സ്വത്ത് വിറ്റിട്ട് വിശ്വാസികളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ നോവിപ്പിച്ച സംഭവമാണെന്ന് മനസ്സിലാക്കണം.